കഴിഞ്ഞ ദിവസമാണ് ഒരു ഒരു കൂടുതൽ വിശ്വാസം സർക്കാരിനെയാണ് വിശ്വാസത്തിന്റെ കാര്യത്തിൽ മറുപടി ഉള്ളത് അല്ല ഞങ്ങൾ ഈ കാര്യം ആദ്യമേ തന്നെ വ്യക്തമാക്കിയതാണ് ഞങ്ങള് യുഡിഎഫും കോൺഗ്രസ് പാർട്ടിയും എടുത്തത് ഒരു രാഷ്ട്രീയമായ തീരുമാനമാണ് കാരണം ഞങ്ങൾ മൂന്ന് ചോദ്യങ്ങളാണ് ഗവൺമെന്റിനോട് ചോദിച്ചത് കാരണം ഗവൺമെന്റിന് ഇതൊരു കപട ഭക്തിയുമായി തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ വരുമ്പോൾ ഗവൺമെന്റിന്റെ യഥാർത്ഥ മുഖം ഭക്തരായ വിശ്വാസികളായ ആളുകളുടെ മുന്നിൽ തുറന്നു കാട്ടേണ്ട ഉത്തരവാദിത്തം പ്രതിപക്ഷത്തിനാണ് പ്രതിപക്ഷം മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു ഒന്ന് ഇപ്പോൾ അയ്യപ്പ ഭക്തി കാണിക്കുന്ന സർക്കാർ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് പിൻവലിക്കുമോ സത്യമാമൂലം രണ്ട് എൻ എസ് എസ് പ്രവർത്തകർ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ആളുകൾക്കെതിരായി അന്ന് കേസെടുത്തിട്ടുണ്ട് സർക്കാർ ആ കേസ് പിൻവലിക്കുമെന്ന് ഉറപ്പ് തന്നാണ് പക്ഷെ ഒരു കേസും പിൻവലിച്ചിട്ടില്ല എല്ലാവർക്കും എതിരായിട്ടുള്ള കേസാണ് ആ കേസ് പിൻവലിക്കുമോ രണ്ട് കഴിഞ്ഞ പത്ത് വർഷ ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ചെറുവിരൽ ചെറുവിരലക്കാത്ത ഈ ഗവൺമെന്റ് ഇപ്പൊ മാസ്റ്റർ പ്ലാനുമായി വന്നത് ആരെ കബളിപ്പിക്കാനാണ് ഈ മൂന്ന് ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിച്ചത് ഈ മൂന്ന് ചോദ്യങ്ങൾ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല മുഖ്യമന്ത്രി ഒന്നും മാത്രമല്ല കഴിഞ്ഞ കാലഘട്ടത്തിൽ ശബരിമലയിൽ പിണറായി വിജയൻ സർക്കാർ എന്താണ് ചെയ്തത് എന്ന് കേരളത്തിലെ വിശ്വാസികൾക്ക് ബോധ്യമുണ്ട് അതിൽ നിന്നൊരു മാറ്റമുണ്ടാകാനുള്ള ഒരു നടപടിയും അവർ സ്വീകരിച്ചിട്ടില്ല ഈ തീരുമാനം ഞങ്ങൾ എടുത്തപ്പോൾ തന്നെ ഞങ്ങൾ ഉറപ്പു പറഞ്ഞു സമുദായ സംഘടനകൾ എൻ എസ് എസ് ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകൾക്ക് അവരവരുടെ തീരുമാനം എടുക്കാം അപ്പൊ ചിലർ പോകാൻ തീരുമാനിച്ചു യോഗക്ഷേമ സഭ പോലുള്ള ചിലർ പോകണ്ടാന്ന് തീരുമാനിച്ചു പലരും പല തീരുമാനം എടുത്തു പല സംഘടനകളും പല സമുദായ സംഘടനകളും അവർക്ക് ഇഷ്ടമുള്ള തീരുമാനമെടുത്ത് അത് അവരുടെ സ്വാതന്ത്ര്യമാണ് രാഷ്ട്രീയമായി ഈ ഗവൺമെന്റിനെ അവിടെ പോയിരുന്നെങ്കിൽ ഞങ്ങൾ പിണറായി വിജയനെ പോലെ ഞങ്ങളും പരിഹാസ പാത്രമാകുമായിരുന്നു അവിടെ നാലായിരത്തി ഇരുന്നൂറ് പേര് വരുമെന്ന് പറഞ്ഞിട്ട് അറുന്നൂറ്റി ചില്ലാൻ പേര് മാത്രം പങ്കെടുത്ത പരിപാടി വിദ്വേഷ പ്രസംഗം നടത്തുന്ന ആളുകളെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നത് ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ നരേന്ദ്രമോദിയെക്കാൾ വർഗീയവാദിയായ യോഗി ആദിത്യനാഥിന്റെ പ്രസംഗം അവിടെ വായിച്ച് മന്ത്രി കോൾമയിൽ കൊണ്ടത് ഇതിനൊക്കെ ഞങ്ങൾ സാക്ഷിയാകേണ്ടി വരില്ലായിരുന്നു ഞങ്ങൾ പോയിരുന്നെങ്കിൽ ഞങ്ങൾ പിണറായി വിജയനേക്കാൾ വലിയ പരിഹാസ കഥാപാത്രമാകുമായിരുന്നു അത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ തീരുമാനമാണ് രാഷ്ട്രീയ തീരുമാനം യു ഡി എഫ് എടുത്തത് ആ രാഷ്ട്രീയ തീരുമാനത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു ഞങ്ങൾ ശരിയാണെന്ന് വിശ്വസിക്കുന്നു സമുദായ നേതാക്കൾക്കും സമുദായ സംഘടനകൾക്കും അവരവരുടേതായ തീരുമാനവും അവരവരുടേതായ അഭിപ്രായം ഉണ്ടാവും അതിൽ ഞങ്ങൾക്ക് ഒരു വിരോധമില്ല അല്ലല്ല അതൊക്കെ ഓരോ കാര്യങ്ങളിൽ ഓരോ സ്റ്റാൻഡില്ല അവര് സമദൂര സിദ്ധാന്തമാണെന്ന് പറഞ്ഞല്ലോ അദ്ദേഹം പറഞ്ഞല്ലോ സമദൂര സിദ്ധാന്തത്തിൽ ഒരു മാറ്റവും ഇല്ല സമദൂര സിദ്ധാന്തമാണ് അവരെടുക്കുന്നതെന്ന് പറഞ്ഞു തെരഞ്ഞെടുപ്പ് ഇതുമായിട്ട് എന്താ ബന്ധം തെരഞ്ഞെടുപ്പ് ഇത് ഇതൊക്കെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ നിലപാടാണ് ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തതിന് ശേഷം ആ നിലപാട് ശരിയാണെന്ന് അവിടെ നടന്ന സംഗമം ഏത് നിലയിൽ പൊട്ടിയപ്പോ എല്ലാവർക്കും മനസ്സിലായി ഞങ്ങൾ ഞങ്ങളേതായാലും അതിന്റെ ഭാഗമായില്ലെന്നുള്ളതിന്റെ സന്തോഷമാണ് ഞങ്ങൾക്ക് ഇപ്പോഴും അല്ല അതൊക്കെ അതൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിന് വേണ്ടി പല രീതികളും ചെയ്യും അതൊക്കെ അവരവരുടെ ഇഷ്ടം അവർക്ക് ആരെ വേണമെങ്കിലും സ്വാധീനിക്കുവോ ആരെടുത്ത് വേണമെങ്കിലും പോവോ ഒക്കെ ചെയ്യാം ഇവിടെ കേരളത്തിൽ അതിനേക്കുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു സംസ്ഥാനമല്ല കേരളം ഞാൻ പറഞ്ഞത് ഞങ്ങളെടുത്ത തീരുമാനം നൂറ് ശതമാനം ശരിയായിരുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട് ആ പരിപാടി കൂടി കഴിഞ്ഞപ്പോ അടിവരെയും കൂടി ഇട്ട് ഇട്ടേ ഞങ്ങളുടെ തീരുമാനത്തുമ്പോ യു ഡി എഫിന്റെ തീരുമാനത്തുമ്പോൾ അടിവരെയട്ട് നിങ്ങൾക്ക് തന്നെ ബോധ്യമായല്ല നിങ്ങളൊക്കെ അവിടെ നിങ്ങളുടെ പ്രതിനിധികളൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ അവിടെ എന്താണ് നടന്നതെന്നും അവിടെ എന്ത് കാപട്യമാണ് നടന്നതെന്നും മുഖ്യമന്ത്രിയുടെ പ്രസംഗം തന്നെ പുള്ളി ഒരു കപട ഭക്തനായി അഭിനയിക്കുകയായിരുന്നു പുള്ളി അഭിനയിക്കുകയായിരുന്നു ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു വിശ്വാസികളെ കളിപ്പിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ അല്ലല്ല അതൊക്കെ നമ്മൾ ഓരോ ഞങ്ങൾ അവരെയൊക്കെ ആയിട്ട് ആരുമായിട്ട് ഒരു വിരോധത്തിലോ ശത്രുതയിലുള്ള ഞങ്ങൾക്ക് ഞങ്ങൾ എൻ എസ് എസും ആയിട്ടോ എസ് എൻ ഡി പി ആയിട്ടോ ഏതെങ്കിലും സമുദായ സംഘടനകളായിട്ടോ കേരളത്തിലെ കോൺഗ്രസിനോ കേരളത്തിലെ യു ഡി എഫ് നേതൃത്വത്തിനോ ഒരു തർക്കമില്ല ഒരു തർക്കം ഇല്ല അവർക്ക് അവരുടെ നിലപാടുകൾ എടുക്കുന്നതിന് ഞങ്ങൾക്കൊരു പരാതിയില്ല ഞങ്ങൾക്ക് പക്ഷെ ഞങ്ങളുടെ നിലപാടുണ്ട് ആ നിലപാട് ഞങ്ങൾ ആലോചിച്ച് ചർച്ച ചെയ്ത് എടുത്തതാണ് ശബരിമലയിലെ ആചാര ലംഘനം നടത്തുന്ന സമയത്ത് ഞങ്ങളല്ലേ ഉണ്ടായിരുന്നല്ലോ അത് സംരക്ഷിക്കാൻ ആചാരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി എന്തു വില കൊടുത്തും നിലപാടെടുത്തും ഞങ്ങളല്ലേ കൂടെ തിന്നത് ഗവൺമെന്റ് ചെയ്തത് എന്ത് വൃത്തിയേടാണ് ചെയ്തത് ഏഹ് ആചാര ലംഘനം നടത്തുന്നതിന് വേണ്ടി പോലീസിന്റെ പിൻബലത്തോടുകൂടി രണ്ട് സ്ത്രീകളെ കൊണ്ടുവന്ന് ഇരുട്ടിന്റെ മറവിൽ ശബരിമലയിൽ ദർശനം നടത്തി ആചാര ലംഘനം നടത്തി ലോകം കീഴ്മേൽ മറിഞ്ഞാലും ഇതിലൊരു മാറ്റം ഉണ്ടാവില്ല ഒരു നിലപാടുണ്ടാവില്ല എന്ന് പറഞ്ഞു ഇല്ലേ പിണറായി വിജയൻ എന്നിട്ട് നവോത്ഥാന സംരക്ഷണ സമിതി ഉണ്ടാക്കി ആചാര ലംഘനം നടത്തുന്നത് നവോത്ഥാനമാണ് എന്ന് പറഞ്ഞു ഇതൊക്കെ കേരളം കണ്ടതല്ലേ ഇതെല്ലാം കേരളം കണ്ടതാണ് ഞങ്ങളുടെ ചോദ്യം അന്നത്തെ ആ നിലപാടിൽ നിന്ന് മാറ്റം പിണറായി സർക്കാരിനുണ്ടായി മാറ്റമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം പിൻവലിക്കണം മാറ്റമുണ്ടെങ്കിൽ രണ്ടാമത് ചെയ്യേണ്ടത് ഈ വിശ്വാസികൾക്കെതിരായിട്ടുള്ള കേസ് പിൻവലിക്കണം മാറ്റമുണ്ടെങ്കിൽ മൂന്നാമത് പറയണം കഴിഞ്ഞ ഒമ്പത് കൊല്ലം ഒരു വികസന പ്രവർത്തനം അവിടെ നടത്താൻ പറ്റിയില്ല എന്ന് പറയണം പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ സായാഹ്നത്തിൽ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി ശബരിമലയെ ഞെട്ടിച്ചുകളയും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടില്ല വിശ്വാസികളും ഞെട്ടില്ല കോൺഗ്രസും ബിജെപിയും അതല്ലേ ഞങ്ങൾക്ക് എല്ലാ സമുദായങ്ങളോടും ഭൂരിപക്ഷ സമുദായങ്ങളോടും ന്യൂനപക്ഷ സമുദായങ്ങളോടും ഓരോ നിലപാടാണ് പ്രത്യേക പരിഗണന ആരോടുമില്ല ഒരു സമുദായത്തോടു ഞങ്ങൾ വളരെ പ്യുവറായിട്ടുള്ള ശുദ്ധമായ സത്യസന്ധമായ മതേതര നിലപാടാണ് കേരള രാഷ്ട്രീയത്തിൽ എടുക്കുന്നത് നിങ്ങൾ ഞങ്ങൾ ഓരോ വിഷയം വരുമ്പോൾ ഞങ്ങളുടെ നിലപാടിൽ ഞങ്ങൾ വെള്ളം ചേർക്കാറില്ല ഞങ്ങൾ ആ നിലപാടെടുക്കും പിന്നെ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും എന്തു പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ അവിടെ ഓടിയെത്തി അവരെ സഹായിക്കാറുണ്ട് വിശ്വാസികളുടെ കൂടെ ഞങ്ങൾ നിൽക്കാറുണ്ട് ഞങ്ങൾക്ക് കൃത്യമായ സ്റ്റാൻഡും കൃത്യമായ പൊസിഷനിങ് ഇതുണ്ട് അതേ അവസരത്തിൽ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും ഞങ്ങൾ ഒരുപോലെ എതിർക്കും ഒരുപോലെ എതിർക്കും ഇപ്പോ പിണറായി വിജയൻ ചെയ്യുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ന്യൂനപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുകയാണ് അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുകയാണ് അതിനുവേണ്ടിട്ടാണ് ചെയ്യുന്നത് എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കനത്ത തോൽവി കണ്ടിട്ട് ഒരു വിഭ്രാന്തിയാണ് ഇപ്പോ ഗവൺമെന്റിന് അതാണ് അയ്യപ്പ സംഗമം ഞാൻ അയ്യപ്പ സംഗമത്തിന്റെ ഹോർഡിങ് കേരളം മുഴുവൻ വെച്ചിട്ടുണ്ട് അയ്യപ്പന്റെ ഒരു ചിത്രം പോലും ഇല്ല ആരും പറഞ്ഞില്ലല്ലോ സ്വാമി അയ്യപ്പന്റെ ഒരു ചിത്രം പോലും ഇല്ല ചിത്രം പിണറായി വിജയന്റെയും വാസവന്റെയും ചിത്രമാണ് വെച്ചിരിക്കുന്നത് അയ്യപ്പ സംഘമാണ് പേര് മനസ്സിലായി അപ്പൊ രാഷ്ട്രീയമായി ശബരിമലയെ ദുരുപയോഗം ചെയ്താൽ ഞങ്ങളത് തുറന്നു കാട്ടും ഞങ്ങളുടെ ധർമ്മമാണ് പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ് ഞങ്ങളത് ചെയ്യും സംശയം എന്താ കരുതിൽ യാണെങ്കിൽ ശബരിമല ആ അദ്ദേഹം പലതും പറയാറുണ്ട് ഞാൻ അതിനൊന്നും മറുപടി പറയാറില്ല അത് ഞങ്ങൾക്ക് അവരുമായിട്ട് ഒരു അഭിപ്രായ ഭിന്നതയും ഇല്ല അഭിപ്രായ ഭിന്നതയും ഇല്ല എൻ എസ് എസുമായിട്ട് ഒരു അഭിപ്രായ ഭിന്നതയും ഞങ്ങൾക്കില്ല ഒരു അഭിപ്രായ ഭിന്നതയില്ല ഞാൻ പറയട്ടെ എല്ലാ സമുദായങ്ങൾക്കും പല കാര്യങ്ങളിലും അവരുടേതായ അഭിപ്രായം ഉണ്ടാവും ഞങ്ങളതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഞങ്ങളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഞങ്ങൾക്കും അഭിപ്രായമുണ്ട് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട് അല്ലല്ല ഞാൻ അതൊക്കെ നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ നടത്തിയാലും ഞങ്ങൾ ഒരാളുമായിട്ടും അഭിപ്രായ അത്യാവശ്യമില്ല ഞാൻ പറഞ്ഞല്ലോ എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രസിഡന്റ് കൂടിയായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഏറ്റവും നിന്നയമായ ഭാഷയിൽ എന്നെ അപമാനിച്ചു ഇല്ലേ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അതുകൊണ്ട് എസ് എൻ ഡി പി യോഗമായിട്ട് ഞങ്ങൾ പിണങ്ങിയോ ഞാൻ എസ് എൻ ഡി പി യോഗത്തിന്റെ ചതയദിനാഘോഷങ്ങളിൽ രണ്ടു പ്രധാനപ്പെട്ട പരിപാടികളിൽ ഞാൻ പങ്കെടുത്തു അവരെന്നെ ക്ഷണിച്ചു ഞാൻ ആ പരിപാടിക്ക് പോയി അത് അങ്ങനെ അങ്ങനെ ഒരു സമുദായവുമായിട്ടും ഞങ്ങൾ ഒരു സംഘർഷത്തിലും ഞങ്ങൾ ഒരു സംഘർഷത്തിലും ഇല്ല പക്ഷെ ഞങ്ങൾക്ക് രാഷ്ട്രീയമായ തീരുമാനങ്ങളുണ്ട് ആ രാഷ്ട്രീയമായ തീരുമാനങ്ങൾ ഞങ്ങൾ എടുക്കും അതിൽ മാറ്റമില്ല അല്ല അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അത് പറഞ്ഞ അത് അദ്ദേഹം വെല്ലുവിളിച്ചപ്പോ ഞാൻ വിനയപൂർവ്വമായ ഭാഷയിലാണ് മറുപടി പറഞ്ഞത് അദ്ദേഹം പറഞ്ഞൊരു മോശമായ ഒരു വാക്കും ഞാൻ തിരിച്ചു പറഞ്ഞില്ല പറഞ്ഞോ എന്നെ ഏറ്റവും മോശമായ നിന്നമായ വാക്കുകൾ ഉപരിച്ച് പറഞ്ഞു ആ എനിക്ക് വിരോധം ഒന്നുമില്ല അതിങ്ങനെ നമ്മൾ ഈ സ്ഥാനത്തിരിക്കുമ്പോ ഇതൊക്കെ കേൾക്കാൻ വേറെ എന്തെല്ലാം കേസിൽ എന്തെല്ലാം കേസിൽ കേൾക്കുന്നത് അത് ഞാൻ എനിക്ക് ആ വിഷയത്തിൽ ഒരു കാര്യവും പറയാനില്ല തീരുമാനം നേരത്തെ പറഞ്ഞു അദ്ദേഹത്തെ ഞാന് ഞാന് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നും ഞാനില്ല നിങ്ങൾ അവിടെ അദ്ദേഹം സസ്പെൻഷനിലാണ് പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അദ്ദേഹം അവിടുത്തെ എം എൽ എ അല്ലേ ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരു കമന്റും ഞാൻ പറയുന്നില്ല ഞാൻ ഞാൻ ചെയ്യിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അദ്ദേഹത്തെ മുമ്പിൽ കണ്ട ഞാൻ കാണാതെ തിരിച്ചു പോകും കോൺഗ്രസ് നേതാക്കന്മാരെ എന്ത് ചെയ്യണം എന്നാണ് നിങ്ങൾ പറയണത് അദ്ദേഹം പി ജെ പോലോസ് എന്ന് പറയുന്ന ഞങ്ങളുടെ മുതിർന്ന നേതാവിന്റെ മരണ വീട്ടിൽ വെച്ച് അദ്ദേഹത്തെ ഞങ്ങളുടെ മുതിർന്ന നേതാക്കൾ ഞങ്ങളുടെ മുതിർന്ന നേതാക്കൾ കണ്ടു അവര് അദ്ദേഹത്തെ കണ്ട ഇതുവരെ ഒരു പരിചയമില്ലാത്ത ആളെ പോലെ തിരിച്ചു അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടാണ് പാർട്ടി ഇന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ള ആളോട് സംസാരിക്കാൻ പാടില്ലേ ഞാൻ അദ്ദേഹത്തെ ഇപ്പൊ ഇവിടെ വെച്ച് കണ്ട കാണാതെ പോവോ വണ്ടിക്കേരി പോവോ കാണാതെ പോവോ എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് നിസ്സാരമായ ചോദ്യങ്ങളാണ് ആയ ചോദ്യങ്ങളാണ് കോൺഗ്രസ് നേതാക്കന്മാർ അദ്ദേഹത്തെ കണ്ട അദ്ദേഹത്തോട് സംസാരിക്കണ്ടേ അല്ലല്ല ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തിനെതിരായി പാർട്ടി ഒരു നടപടി എടുത്തിരിക്കുന്ന ആ നടപടി നിലനിൽക്കെയാണ് ഇത് പാർട്ടി മുതിർന്ന എല്ലാ നേതാക്കന്മാരും പരസ്പരം കൂടിയാലോചിച്ച് എടുത്തൊരു നിലപാടാണ് അത് അത് എപ്പോഴാണ് അത് പരിശോധിക്കേണ്ടത് ആ സമയത്ത് പരിശോധിക്കും ഇപ്പൊ അതില്ല അല്ലല്ല അല്ല ഞാൻ കണ്ട അദ്ദേഹത്തെ അസ്ഥാനം ചെയ്യും എന്റെ മുമ്പിൽ കണ്ടാൽ അദ്ദേഹം എനിക്ക് പരിചയമുള്ള ആളല്ലേ ഞങ്ങളുടെ പാർട്ടിയിലെ സഹപ്രവർത്തകൻ അദ്ദേഹം സസ്പെൻഡ് ചെയ്തിട്ടല്ലോ ഇനി പാർട്ടിന്ന് പുറത്താക്കിയ പി സരനെ കണ്ടാലും ഞാൻ കൈ കൊടുക്കുമല്ലോ പാർട്ടി ഇന്ന് പുറത്താക്കിയല്ലേ പി സൈലിനെ എന്നെപ്പറ്റി എന്തെല്ലാമാണ് പറഞ്ഞത് പത്ത് ദിവസം നിങ്ങളൊക്കെ വന്ന് റിപ്പോർട്ട് ചെയ്തല്ലേ പാലക്കാട് ഇലക്ഷനിൽ അദ്ദേഹത്തെ കണ്ട് അദ്ദേഹം പഴയ പാർട്ടിയുടെ നമ്മുടെ സഹപ്രവർത്തകനാണ് എത്ര പേര് പാർട്ടി വിട്ടിട്ടുണ്ട് ഞാൻ ശ്രീമതി പജാ വേണുഗോപാലായിട്ട് കഴിഞ്ഞ ദിവസം ഒരു കല്യാണ വീട്ടിൽ വെച്ച് കണ്ട് അവരുമായിട്ട് വിശദങ്ങൾ സംസാരിച്ചു അവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ഞാൻ അന്വേഷിച്ചു അല്ലെ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ഞാൻ അന്വേഷിച്ചിരുന്നു അവരുടെ കുഞ്ഞുങ്ങളെ ചേച്ചിയുടെ കുഞ്ഞുങ്ങളുടെ കാര്യം പറയും ഞാൻ അന്വേഷിച്ചു വേറെ പാർട്ടി പോയ ആളല്ലാട്ട് മിണ്ടാമത് കേരള നിങ്ങൾ വരുന്നേ നിങ്ങളെ നിങ്ങളിത് ഇതിനേക്കെ ഇതിനേക്കെ ഇതിനെയൊക്കെ വലിയൊരു വൈഡർ ആംഗിളിൽ കാണണം നിങ്ങൾ ആ കോൺഗ്രസ് ഇക്കാര്യത്തിലേക്ക് എടുത്തൊരു നിലപാട് ആ പാർട്ടിയെ നിങ്ങള് ആ അർത്ഥത്തിൽ കണ്ടിട്ട് നിങ്ങൾ ഇതിനേക്ക് ചെറുതാക്കാൻ നോക്കരുത് ഇതിനേക്ക് ചെറുതാക്കാൻ നോക്കരുത് ഒന്നുമില്ല ഒന്നുമില്ല ഞങ്ങൾ എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തു എല്ലാവരും ആ തീരുമാനത്തിൽ ഉറച്ചു ഞങ്ങൾക്കാണ് എല്ലാവരും ഒരാളും അതിൻ്റെ അകത്തുനിന്ന് മാറിയിട്ടില്ല ഒരാളും മാറിയിട്ടില്ല ഒരാൾ അതൊക്കെ എന്നെ ഒറ്റപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ കൊടുക്കുന്ന വാർത്തകളാണത് ഞാൻ ഒറ്റപ്പെടുവെന്നില്ല ഞാൻ ഒരു തീരുമാനവും എന്റേതായി എന്റേതായി ഒരു തീരുമാനവും ഞാൻ എടുക്കില്ല എന്റെ അഭിപ്രായം പറയും എല്ലാവരും കൂടി ഒരുമിച്ച് എടുക്കും അതാണ് ഞങ്ങളുടെ സിസ്റ്റർ അതാണ് നിങ്ങൾക്ക് അറിയില്ലാണ്ടാ പിൻവലിച്ച നിങ്ങൾ ഇങ്ങനെ ഹൈപ്പോത്തെറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിക്കല്ലേ സാങ്കല്പിക ചോദ്യങ്ങൾ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ചോദ്യം പട്ടിക ചോദ്യം